മുസൽമാന്മാർക്കെതിരെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നൊന്നും ഒരിക്കലും ബി ജെ പി ചെയ്ത കാര്യമല്ല. താങ്കൾ ഉദ്ദേശിച്ച സി എ കുറിച്ചും എൻ ആർ സിയെ കുറിച്ചൊക്കെ ആണെങ്കിൽ അത് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും സി എ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള മുസൽമാൻ ഇവിടുന്ന് പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പോകേണ്ടി വരില്ല. അത് പോകേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ അവിടുന്ന് തിരിച്ചു ചോദിക്കും, ആരടാ ഞങ്ങളെ നീയൊക്കെ പറഞ്ഞേക്കാം, നീയൊക്കെ ആരടാന്ന് ചോദിക്കും. ഇത് രണ്ടും പറഞ്ഞാൽ നിങ്ങളാണ്. സി എ നടത്തി കഴിഞ്ഞാൽ മുസ്ലിങ്ങിനെ അവിടുന്ന് പറഞ്ഞേക്കുന്നു പറഞ്ഞാൽ നിങ്ങളാണ്, പറഞ്ഞേക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പറഞ്ഞേക്കാൻ നീ ആരടാന്ന് ചോദിക്കണം നിങ്ങൾ തന്നെയാണ്. C A N R C എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആ, ഇന്ത്യയുടെ എന്താ പറയുക അനുവാദമില്ലാതെ ഇന്ത്യയിൽ കടന്നുകൂടിയിട്ടുള്ള ആളുകളെ ഏഹ്, ഇവിടുന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. അതൊരു ഒരു ഏത് രാജ്യവും സ്വീകരിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഏഹ്, ഈ പറയുന്ന എന്താ പറയുക ഇസ്ലാമിക സ്പീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഇതിലാണ് ഈ വീഡിയോ വന്നിട്ട്. അപ്പോൾ അവരൊക്കെ വിലക്കെട്ടി നിങ്ങളെ കൊണ്ടുപോയി ഈ സ്റ്റേജിൽ കയറിയിരുന്ന് പ്രസംഗിക്കുമ്പോൾ എന്താണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നതെന്നുള്ള ചെറിയൊരു ബോധമെങ്കിലും വേണം. ഏ ഈ നരേന്ദ്രമോദി ഒന്നും നേടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നരേന്ദ്രമോദി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രി ആയിരിക്കും അവിടെ. ഒന്നും നേടിയിട്ടില്ല മോദി. വിവരം വെള്ളിയാഴ്ചയും വേണ്ട ഇതിനൊക്കെ. ഇതൊക്കെ പോയി മൈക്ക് കിട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വാരിക്കോരി പ്രസംഗിച്ച് എന്തോ നേടുമെന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വ- ബഹുമാനം കിട്ടുന്ന എന്ത് കരുതിയിട്ടാന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ആവശ്യമില്ലാത്ത ബഹുമാനം വാങ്ങൽ തന്നെ ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. സത്യം.